ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാമല്ലേ. ഈ കഥയിലെ നായകൻ്റെ പേര് യാദവ് എന്നാണ്. അപ്പോൾ ഞാനിനി യാദവായിട്ട് തന്നെ സംസാരിക്കാം. എൻ്റെ പേര് യാദവ്. ഞാനൊരു തൃശ്ശൂർക്കാരനാണ്. കോളേജൊക്കെ കഴിഞ്ഞ് ഒരു പണിക്കും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. എൻ്റെ വീട് ഒരു തറവാട് വീടാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛന് മൂന്ന് മക്കളാണ്. അതിൽ നടുവിലത്തെ മകനാണ് എൻ്റെ അച്ഛൻ. ബാക്കി രണ്ടുപേരും വേറെ വീടെടുത്തു. അപ്പോൾ തറവാട് വീട് അച്ഛന് കിട്ടി. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും അച്ഛനും പിന്നെ അനിയത്തിയുമാണുള്ളത്. പക്ഷേ അച്ഛൻ്റെ മൂന്ന് മക്കളും തമ്മിൽ തമ്മിൽ നല്ല സ്നേഹമാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ മൂന്ന് ഫാമിലിയും തറവാട് വീട്ടിൽ ഒത്തുകൂടും. അപ്പോൾ ചെറിയ കൂടിപ്പരിപാടികളൊക്കെ ഉണ്ടാകും. അച്ഛൻ്റെ അനിയൻ റിട്ടയർഡ് മിലിറ്ററിയാണ്. അതുകൊണ്ട് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അച്ഛൻ്റെ അനിയൻ, അതായത് എൻ്റെ ചെറിയച്ഛൻ. ചെറിയച്ഛന് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ അഞ്ചാം ക്ലാസ്സിലും ചെറിയാൾ ഒന്നിലുമാണ് പഠിക്കുന്നത്. പിന്നെ ചെറിയച്ഛൻ്റെ ഭാര്യ, അതായത് എൻ്റെ മേമ, പേര് സ്വപ്ന, മുപ്പത്തേഴ് വയസ്സ്. ഈ കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. കാണാൻ നമ്മുടെ സിനിമാ നടി മമിത പ്രമോദിൻ്റെ ചെറിയൊരു ഫേസ് കട്ടുണ്ട്. പക്ഷെ മോഡേണൊന്നും അല്ലട്ടോ, ഒരു നാടൻ പെണ്ണ്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ കാരണവരെന്ന പോലെയാണ് വല്യച്ഛൻ. ആളൊരു ഹൈസ്കൂൾ അധ്യാപകനാണ്. ഭാര്യ ജിഷ, നാൽപ്പത്താറ് വയസ്സായി കാണും. ആള് കുറച്ച് തടിച്ചിട്ടാണ്. വലിയച്ഛനും രണ്ട് മക്കളാണ്. മൂത്തത് അരുൺ, എന്നെക്കാളും മൂന്ന് വയസ്സ് മൂത്തതാണ്. ഒരു ഇരുപത്താറ് വയസ്സ് കാണും. അവൻ എ സി ടെക്നീഷ്യനാണ്. അവൻ്റെ താഴെ ഒരനിയത്തിയാണ്, ഒൻപതിൽ പഠിക്കുന്നു. അപ്പോൾ നമുക്കിനി കഥയിലേക്ക് വരാം. വീട്ടിൽ മരിച്ചുപോയ അച്ഛമ്മയുടെ ആണ്ടുബലിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ഫാമിലിയും തറവാട്ടിലാണ് രണ്ട് ദിവസം കൂടുക. ആദ്യത്തെ ദിവസം നൊയമ്പാണ്. അന്ന് സാധാ പോലെ പണിയുള്ളവരൊക്കെ പണിക്ക് പോകും. ഉച്ചയ്ക്ക് ഭക്ഷണം വീട്ടിൽ വന്ന് കഴിക്കും. അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ബലിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ അടുക്കളയിൽ തിരക്കാകും. രാത്രി കഴിക്കാനുള്ള നോൺ വെജ് ഫുഡും പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാകും അമ്മയും മേമയും വല്യമ്മയും. അന്നൊരു തിങ്കളാഴ്ച ആയതുകൊണ്ട് പണിക്ക് പോകുന്ന ആണുങ്ങളെല്ലാവരും പണിക്ക് പോയി. സ്കൂളുള്ളത് കൊണ്ട് പിള്ളേർ വീട്ടിലില്ല. രാവിലെ ഫുഡിന് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ ഞാനും അരുണും കൂടി പോയി. അവൻ ലീവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. ഞാനും അരുണും നല്ല കൂട്ടാണ്. എനിക്കാദ്യമായി വീട് കാണിച്ചു തന്നതും എല്ലാം പഠിപ്പിച്ചു തന്നതൊക്കെ അവനാണ്. അപ്പോഴാണ് അരുൺ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് സൈഡിലേക്ക് നോക്കാൻ പറയുന്നത്. നോക്കിയപ്പോൾ അവിടെ ഒരു ആൻറ്റി.
അവിടെ താഴെ നിന്നുകൊണ്ട് ഷെൽഫിൽ നിന്നും എന്തോ എടുക്കാണ്. അവരുടെ ആ നൃത്തം കണ്ട് എൻ്റെ ആൾ സല്യൂട്ട് അടിച്ചു പോയി. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് തോന്നിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ആ ആൻറ്റിയെ അവിടുന്ന് നല്ലതുപോലെ നോക്കി. ഇന്ന് ഇന്ന് രാത്രിക്കുള്ളത് ഞങ്ങളവിടെ നിന്ന് എടുത്തു. അരുണ് ആ ആൻറ്റിയെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി അവൻ അവളുടെ പിന്നാലെ തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്നടുത്തു കൂടണം, അതായിരുന്നു അവൻ്റെ ആഗ്രഹം. അവൻ്റെ ഭാഗ്യത്തിന് അതിനൊരു ചാൻസും കിട്ടിയില്ല. അങ്ങനെ പർച്ചേസും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലാകെ എൻ്റെ അമ്മയും മേമയും വല്യമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടാളും. അവരൊക്കെ അടുക്കളയിൽ പണിയാണ്. എനിക്കാണെങ്കിൽ അവിടെ ഷോപ്പിൽ കണ്ട ആൻറ്റിയെ മനസ്സിൽ നിന്നും മാറ്റാൻ കഴിയുന്നില്ല. എന്തായാലും ഇവിടെ ആരുമില്ല. അരുൺ ഫോൺ ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഞാൻ മെല്ലെ അവനെ നോക്കിക്കൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു. എന്നിട്ട് കമ്പ്യൂട്ടർ ഓണാക്കി അതിൽ വീഡിയോസ് തപ്പി. പെട്ടെന്ന് ആ സമയം എൻ്റെ ഷോൾഡറിൽ ഒരു കൈ വന്നു വീണു. വേറെ ആരുമല്ല, അരുണാണ്. ഞാൻ ഡോറ് ലോക്ക് ചെയ്യാൻ വിട്ടുപോയി. ഞാനൊന്ന് ചമ്മിപ്പോയി. ആഹാ, അത് ശരി, ഇതാണല്ലേ പരിപാടി. നമ്മളും ഉണ്ടടോ. എന്തായാലും വെറുതെ ഇരിക്കല്ലേ, നീ എന്തെങ്കിലും നല്ല രണ്ട് വീഡിയോസ് ഇട്, നമുക്ക് കാണാം, അരുൺ പറഞ്ഞു. എടാ, നല്ല വീഡിയോസൊന്നും ഇതിലില്ല. ഒരുവിധം വീഡിയോസൊക്കെ ഞാൻ കണ്ടതാണ്. ഇന്ന് ആ ആൻറ്റിയെ കണ്ടതിന് ശേഷം എന്താണെന്നറിയില്ല, എന്തോ എൻ്റെ മനസ്സിൽ മുളച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോ തപ്പി അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഞാൻ അവനോട് പറഞ്ഞു. നീ ഇപ്പോഴും ഈ ലോക്കലും കണ്ടോണ്ടിരുന്നോ? ഇതിലും നല്ല കിടിലൻ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. ഏ, അതെങ്ങനെ? എടാ, എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ വരുന്നതാ. ഏ, അതേത് ഗ്രൂപ്പ്? എന്നെ കൂടെ ആടാക്കടാ, ഞാനൊന്ന് കാണട്ടെ, ഞാൻ പറഞ്ഞു. അരുൺ അവൻ്റെ ഫോണെടുത്ത് ഒരു ഗ്രൂപ്പിൽ കയറി. എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഏകദേശം പന്ത്രണ്ടായിരത്തിൽ മുകളിൽ വീഡിയോസ് ഉണ്ടതിൽ. മിക്ക വീഡിയോസും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള വീഡിയോകളാണ്. എടാ, ഈ വീഡിയോസിൽ നമ്മുടെ നാട്ടിലുള്ള പെണ്ണുങ്ങളും ഉണ്ട്. ഏ, ഒന്ന് പോടാ, നമ്മുടെ നാട്ടിലെ ഏത് പെണ്ണിൻ്റെയാണ് ഇതിൽ നീ കണ്ടത്? ഞാൻ ചോദിച്ചു. എടാ, നീ ഈ ഗ്രൂപ്പിൽ വരുന്ന വീഡിയോസൊക്കെ ഒന്ന് നോക്ക്, കൂടുതലും ക്യാമറയിലാണ്. നിനക്ക് ഏതാ കാണേണ്ടത്? നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും പെണ്ണിനെ കാണണോ? അവൻ ചോദിച്ചു. ഡാ, നീ സീരിയസ് ആയിട്ടാണോ ഇത് പറയുന്നത്? എവിടെ കാണട്ടെ, ഞാൻ പറഞ്ഞു. അരുൺ അവൻ്റെ ഫോണിൽ ഒരു വീഡിയോ പ്ലേ ആക്കി. ഞാൻ ആ വീഡിയോ നല്ലോണം ഇരുന്ന് കണ്ടു. വീഡിയോയുടെ അവസാനമാണ് ആളെ എനിക്ക് മനസ്സിലായത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ആ വീഡിയോയിലുള്ള പെണ്ണ് എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു നാല് വീട് മാറിയുള്ള വീട്ടിലെ പെണ്ണാണ്. ഞാൻ ഡെയിലി കാണുന്ന ആളാണ്. എനിക്കാകെ അത്ഭുതമായി. ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതാണ്. ഹസ്ബൻഡ് പുറത്തെവിടെയോ ആണ്.
എടാ, ആ ചേച്ചിയപ്പോ അങ്ങനെയാണല്ലേ? ഇത് ഇവളാർക്കോ അയച്ചിരിക്കുന്നതല്ലേ? അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണല്ലോ, ഞാൻ അവനോട് പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നും അല്ലടാ, വേറെ ആർക്കും അല്ല, അവളുടെ കെട്ടിയോനെ തന്നെയാണ് അവളിത് അയച്ചത്, അരുൺ പറഞ്ഞു. ആണോ? അപ്പോ എങ്ങനെ ഇതിൽ വന്നു? ഞാൻ ചോദിച്ചു. അതറിയില്ല, ഒന്നെങ്കിൽ അവൻ തന്നെ ഷെയർ ആക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും വന്നിട്ടുണ്ടാവും, അരുൺ പറഞ്ഞു. എന്തായാലും ആള് കൊള്ളാം. ഇത്രയും കാലം മുന്നിലൂടെ വന്നിട്ടും പോയിട്ടും എനിക്ക് മനസ്സിലായില്ലല്ലോ അവളുടെ ഉള്ളിലിരിപ്പ്, ഞാൻ പറഞ്ഞു. എടാ, എൻ്റെ ഒരു സിനിമയുണ്ട്, നീ പറഞ്ഞതുപോലെ അതിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൻറ്റിമാരാണ് മെയിൻ. പെൻഡ്രൈവിൽ കോപ്പിയാക്കി നമുക്ക് കമ്പ്യൂട്ടറിൽ കണ്ടാലോ? അരുൺ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ആ പടം കമ്പ്യൂട്ടറിൽ കയറ്റി സൗണ്ട് കുറച്ചു വെച്ച് കണ്ടു. പടം നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. മകനാണ് നായകൻ. നല്ല മൂവിയാണ്. ആകെ നാൽപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ. പടം കണ്ടു കഴിഞ്ഞ് ഞാൻ അരുണിനോട് പറഞ്ഞു, ഹോ, ഇവൻ്റെയൊക്കെ ജീവിതമാണ് ജീവിതം, എന്ത് രസാ. ഓഹോ, അപ്പോ അവനെപ്പോലെ ആകാനാണോ നിനക്കിഷ്ടം? അരുൺ ചോദിച്ചു. അയ്യോ അങ്ങനെയല്ലടാ, ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, അങ്ങനെയൊക്കെ സിനിമയിൽ നടക്കൂ, ഞാൻ പറഞ്ഞു. എന്ത് ഇതോ? നീ ഈ ലോകത്തന്നെയല്ലേ ജീവിക്കുന്നത്? ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സ്വാഭാവികമാണ്. എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അവനും ഇതുപോലെയൊക്കെയാണ്. അതാണെങ്കിൽ അവൻ വീഡിയോ എടുത്ത് എനിക്ക് കാണിച്ചും തരാറുണ്ട്, അരുൺ പറഞ്ഞു. ഏ, എന്നാലും നമ്മളൊക്കെ എത്ര വർഷമായിടാ ഇങ്ങനെ ഇതൊക്കെ വായിച്ചും കേട്ടും നടക്കുന്നു, പക്ഷെ നമുക്കൊന്നും ഇതുപോലെ തോന്നിയിട്ടില്ലല്ലോ, ഞാൻ ചോദിച്ചു. നമ്മക്കല്ല, നിനക്ക് നിനക്ക് തോന്നിയിട്ടില്ലെന്ന് പറ. എടാ, അപ്പോ നിനക്കെങ്ങനെ തോന്നാറുണ്ടോ? ഞാൻ ചോദിച്ചു. ഇല്ലായിരുന്നു, പക്ഷേ ഒരാറേഴ് മാസമായിട്ട് എൻ്റെ മനസ്സിലും ഇതുണ്ട്. എടാ, നീ വിചാരിക്കുന്ന പോലെ അല്ല. ഒറ്റ പ്രാവശ്യം നീ ഇത് അനുഭവിച്ചാൽ പിന്നെ നിനക്ക് ആരെയും വേണ്ടി വരില്ല, അത്രയ്ക്ക് രസാ, അരുൺ പറഞ്ഞു. എന്ത് രസം, എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ അവർക്കും ഉള്ളത്, ഞാൻ പറഞ്ഞു. അത് തന്നെയാടാ ഞാനും പറയുന്നത്, എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് അവർക്കും ഉള്ളത്, അതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, അരുൺ പറഞ്ഞു. എടാ, എന്നാലും നമുക്കൊന്ന് അവരോട് തോന്നണ്ടേ? എനിക്കൊന്നും ഒരിക്കലും അങ്ങനെ തോന്നിയിട്ട് കൂടിയില്ല, ഞാൻ പറഞ്ഞു. അത് വെറുതെ വിചാരിക്കുന്നതാ, ഒന്നും വേണ്ട. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നോക്ക്, നമ്മുടെ അമ്മമാരും മേമയും കൂടി മൂന്ന് പെണ്ണുങ്ങളുണ്ട് ഇവിടെ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. നിന്റെ അമ്മ, അല്ലെങ്കിൽ വേണ്ട, ആദ്യം തന്നെ അത് പറയണ്ട, എൻ്റെ അമ്മ, അതായത് നിന്റെ വല്യമ്മ, അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ പറഞ്ഞു. ആടാ ശരിയാടാ, അല്ല നിനക്കെങ്ങനെ ഇതൊക്കെ അറിയാം? ഞാൻ ചോദിച്ചു.
വെറുതെ ആണോടാ ഞാൻ അമ്മക്കുട്ടിയായി അമ്മയുടെ പുറകെ തന്നെ നടക്കുന്നത്? എടാ കള്ള, നീ അപ്പോ അതിനാണല്ലേ അമ്മയുടെ പുറകെ തന്നെ നടക്കുന്നത്? ആ, അത് തന്നെയാണ്, അവൻ പറഞ്ഞു. പെട്ടെന്ന് ആരോ ഡോറിൽ തട്ടി. മേമ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നതാണ്, ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഹാളിലേക്ക് പോയി. അങ്ങനെ ഞാനും അവനും അമ്മമാരും മേമയും ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എൻ്റെ നേരെ മുന്നിലാണ് മേമ ഇരിക്കുന്നത്. വലത് ഭാഗത്ത് വല്യമ്മയും ഇടത് ഭാഗത്ത് അരുണും അരുണിൻ്റെ അപ്പുറത്ത് എൻ്റെ അമ്മയുമാണ്. ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എൻ്റെ ശ്രദ്ധ മുഴുവൻ മേമയിലായിരുന്നു. ഞാൻ വേഗം ഫുഡെല്ലാം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി റൂമിലേക്ക് പോയി. റൂമിൽ കയറിയിട്ടും എനിക്ക് വീണ്ടും മേമയെ കാണാൻ എന്തോ ഒരു ആഗ്രഹം. അങ്ങനെ ഞാൻ മെല്ലെ ഒന്നും കൂടി അവിടെ പോയി. അപ്പോഴേക്കും എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ കിച്ചണിലേക്ക് പോയി നോക്കി. മേമയെ അവിടെയൊന്നും കണ്ടില്ല. അരുണാണെങ്കിൽ ചോറും കഴിച്ചു കഴിഞ്ഞ് റൂമിൽ കയറി കിടക്കാണ്. മേമ എവിടെയാണെന്ന് മനസ്സിലാകുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ മുറ്റത്തുനിന്ന് മേമ വരുന്നു. എത്രയും കാലമില്ലാത്ത ഒരു പ്രത്യേക സൗന്ദര്യം മേമയ്ക്ക് വന്നതുപോലെ. അങ്ങനെ മേമ മുറ്റത്ത് നിന്ന് അകത്തേക്ക് കയറി. അവിടെ നിലത്ത് ഒരു ചില്ലറ പൈസ കിടക്കുന്നത് മേമ കണ്ടു. അത് മേമ എടുത്തു. ആ ആ കാഴ്ച പിന്നെ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ അന്ന് ഉച്ച മുതൽ രാത്രി വരെ മനസ്സിൽ മേമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ മനസ്സിലുറപ്പിച്ചു, എങ്ങനെയെങ്കിലും മേമയെ കാണണമെന്ന്. എങ്ങനെ കാണാൻ പറ്റും എന്നറിയില്ല. അരുണിൻ്റെ സഹായം തേടിയാലോ എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. ലാസ്റ്റ് അവനോട് പറയാമെന്നായി. അവൻ അവിടെ റൂമിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനോട് എൻ്റെ കാര്യം അവതരിപ്പിച്ചു. എടാ, നീ പറഞ്ഞതുപോലെയുള്ള ആ ആഗ്രഹം എനിക്കുണ്ട്. ശരിയാടാ, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത ഒരു തരം വെപ്രാളം എനിക്ക് വന്നു, ഞാൻ പറഞ്ഞു. എടാ, നീ അപ്പോഴേക്കും പോയി നിന്റെ അമ്മയെ കണ്ടോ? എങ്ങനെയുണ്ടടാ? അരുൺ ചോദിച്ചു. എടാ അതല്ലടാ, ഞാൻ പറയുന്നെന്ന് കേക്ക്. അമ്മ അല്ലടാ. ഏ, പിന്നെ ആരാടാ? എൻ്റെ അമ്മയാണോ? അരുൺ ചോദിച്ചു. അല്ലടാ, നമ്മുടെ മേമയെ, അവരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏ, ട്വിസ്റ്റോ? ഇതെങ്ങനെ? അരുൺ ചോദിച്ചു. എടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം. എനിക്ക് മേമയൊന്ന് കാണണം. അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചോദിച്ചു. ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, നടക്കില്ല. എങ്ങനെ കാണാനാ? അങ്ങനെ പറയല്ലേടാ, എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടേ പറ്റൂ. ഓ, നിനക്ക് വട്ടായോടാ? ഇന്ന് രാത്രി പരിപാടി കഴിഞ്ഞ് ഫുഡും കഴിച്ച് എല്ലാവരും പോകും. അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാനാടാ? അരുൺ ചോദിച്ചു.
ഓഹ്, ഒരുമാതിരി അവസ്ഥയായല്ലോടാ. സാരില്ല, പോട്ടെ. അടുത്ത പരിപാടി വരുമ്പോൾ ഞാൻ തന്നെ വഴി കണ്ടുപിടിക്കും. അതും പറഞ്ഞ് ഞാനും അരുണും കൂടി ഒന്ന് വലിക്കാൻ വേണ്ടി ടെറസിൻ്റെ മുകളിൽ കയറി. അവിടെയാകുമ്പോൾ ആരും കാണില്ല. അവിടെ നിന്നും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അരുൺ പറയുന്നത്, ഏതാ ഇതല്ലേ മേമയുടെ മുറി? അവൻ ഒരു വിൻഡോ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതാണല്ലോ. ആണോ? എന്നാ നിന്റെ ആഗ്രഹം ഇപ്പോൾ തന്നെ സാധിക്കാം എന്നും പറഞ്ഞ് അവൻ രണ്ട് പട്ടിക കഷ്ണമെടുത്ത് ആ ജനലിൻ്റെ അടിയിലിട്ടു. ജനലിന് കുറച്ച് പൊക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ നിന്നാൽ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് രണ്ട് പട്ടിക കഷ്ണം അവനെടുത്തിട്ടത്. ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഉള്ളിലേക്ക് നോക്കി. പക്ഷെ ഉള്ളിൽ മേമയെ കാണുന്നില്ല. ഞങ്ങളൊരു മുപ്പത് മിനിറ്റോളം അവിടെ കാത്തു നിന്നു. പക്ഷെ ആരും വന്നില്ല. അങ്ങനെ അത് അവസാനിപ്പിച്ച് ഞങ്ങൾ താഴേക്കിറങ്ങി. അന്ന് പിന്നെ ഒന്നും നടന്നില്ല. രാത്രി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. അങ്ങനെ എല്ലാവരും പോയി. വീണ്ടും ഞാനും ഫാമിലിയും മാത്രമായി. അതിനുശേഷം ഇതുപോലെ വീട്ടിൽ എല്ലാവരും വരുന്ന പരിപാടിക്ക് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനൊരു ദിവസം വൈകുന്നേരമുണ്ട്. പാപ്പനും മേമയും വീട്ടിലേക്ക് വരുന്നു. എനിക്ക് പെട്ടെന്ന് എന്തെന്നില്ലാത്ത സന്തോഷം വന്നു. അങ്ങനെ അവർ വന്ന് കയറി അമ്മയോടും അച്ഛനോടും എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നോട് ചായക്ക് കടി എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു വിട്ടതാണ്. ഞാൻ പോയി വന്ന് നേരെ പാപ്പൻ്റെ മക്കളുടെ അടുത്ത് പോയി സംസാരിച്ചു. പിന്നെ മേമയുടെ അടുത്തും പോയി. അല്ലട ചെക്ക, നീ പണിക്കൊന്നും പോകുന്നില്ലേ? വീട്ടിൽ തന്നെ ഇരിക്കാനാണോ നിന്റെ പ്ലാൻ? മേമ എന്നോട് ചോദിച്ചു. ഏയ്, ഞാനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള പ്രിപ്പറേഷനിലാണ്. കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഓക്കെ ആവാനുണ്ട്. അത് കഴിഞ്ഞാൽ ഓപ്പൺ ആകും, ഞാൻ പറഞ്ഞു. ഇതൊക്കെ ഉള്ളതാണോടാ? മേമ ചോദിച്ചു. പിന്നല്ല. അല്ല, പാപ്പനവിടെ പോയി? ഞാൻ നിങ്ങൾ വരുമ്പോൾ ഒരു നോക്ക് കണ്ടതാ. ഒന്ന് കടയിൽ പോയി വന്നപ്പോഴേക്കും ആളെ കാണുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞു. അത് ശരി, നിന്നോടാരും പറഞ്ഞില്ലേ? പാപ്പൻ കാശ്മീർ വരെ ഒറ്റയ്ക്ക് പോവാണ്. അതുകൊണ്ട് പോയി വരുന്നത് വരെ ഒരു ഏഴെട്ട് ദിവസം ഞങ്ങളിവിടെ ഉണ്ടാകും, മേമ പറഞ്ഞു. എൻ്റെ മനസ്സിൽ ആകെ ഒരു മിന്നലടിച്ചു. അന്ന് എടുത്തു വെച്ച പട്ടിക ഒന്നൂടെ സെറ്റാക്കണം. ഞാൻ ആകെ ആകാംക്ഷയിലായിപ്പോയി. ഡാ, നീ എന്താടാ ആലോചിക്കുന്നേ? ഞാൻ ആലോചിക്കുന്നത് കണ്ട് മേമ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, പാപ്പൻ ഒറ്റയ്ക്കാണോ പോയെന്ന് ആലോചിച്ചതാ. ഒറ്റയ്ക്ക് കാശ്മീരിലേക്ക് പോവാൻ എന്താ സംഭവം ശരിക്കും? ഞാൻ ചോദിച്ചു.
അത് അവിടെ പണ്ട് പണിയെടുത്തവരുടെ മീറ്റപ്പാണ്, അതുകൊണ്ട് പോയതാണ്, മേമ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്ക് അനു അനുകൂലമായിട്ട് വന്നത് കണ്ട് എനിക്ക് സന്തോഷം അടക്കാൻ പറ്റിയില്ല. ഞാൻ നേരെ റൂമിലേക്ക് കയറി ഒന്ന് ഒച്ചയിൽ കൂവി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. അച്ഛനും അനിയനും പോകാൻ നിൽക്കുന്നുണ്ട്. മേമ അവരുടെ മക്കളെ രണ്ടാളെയും റെഡിയാക്കി അച്ഛൻ്റെ കൂടെ സ്കൂളിലേക്ക് വിട്ടു. അപ്പോഴും ഞാൻ നോക്കുന്നത് മേമയിൽ തന്നെയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അമ്മ ചായ കുടിക്കാൻ മേമയെ വിളിക്കാൻ പറഞ്ഞു. മേമ ഡ്രസ്സെല്ലാം മടക്കി വെക്കായിരുന്നു. ഞാൻ പോയി മേമയെ വിളിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റടാ, ഒന്ന് കുളിച്ചിട്ട് വരാം എന്ന് മേമ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കെന്തെന്നില്ലാതെ സന്തോഷമായി. ഞാൻ അമ്മയോട് കൂട്ടുകാരൻ്റെ വണ്ടിയുടെ കീ എൻ്റെ കയ്യിലാണ്, അത് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ബാക്കിലൂടെ ടെറസിലേക്ക് കയറി സൺസെറ്റിലെത്തി. വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേഗം അതിൻ്റെ മുകളിൽ കയറി ചെറിയൊരു പിടിയുള്ളത് കൊണ്ട് മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് കയറി. ദേ നിൽക്കുന്നു മേമ. ഞാൻ നന്നായി കണ്ടു. ഒരു പത്ത് മിനിറ്റോളം ഞാൻ അങ്ങനെ തന്നെ അവിടെ നിന്നു. പെട്ടെന്ന് എൻ്റെ കൈ കൊണ്ട് വിൻഡോ ശക്തിയിൽ അടഞ്ഞു. നല്ല സൗണ്ടും ഉണ്ടായിരുന്നു. മേമ ഉള്ളിൽ നിന്നും ആരാ അത് എന്ന് ചോദിക്കുന്നത് കേട്ട് ഞാൻ വേഗം ഇറങ്ങിയോടി. ഞാൻ വീട്ടിൽ നിൽക്കാതെ ഗ്രൗണ്ടിൽ പോയിരുന്നു. മേമ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവുമോ? ആകെ പ്രശ്നമാകുമല്ലോ, എന്താ ചെയ്യാന്ന് ഒരു ഐഡിയയും ഇല്ലാണ്ട് രാത്രി വരെ അവിടെ ഇരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ മെല്ലെ വീട്ടിലേക്ക് കയറി. നേരെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിൻ്റെ ഡോറ് തുറക്കാൻ നേരത്ത് മേമ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ ആകെ പേടിച്ചു പോയി. എന്താ ഇപ്പോൾ പറയാന്ന് വിചാരിച്ച് ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിന്നുപോയി. ഡാ, റൂം അടയ്ക്കാൻ വരട്ടെ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, മേമ പറഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ആലോചിച്ച് എനിക്ക് മേമയോട് ഉത്തരം പറയാനായിട്ട് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അങ്ങനെ മേമ എൻ്റെ റൂമിലേക്ക് കയറി. അവിടെയുള്ള ചെയറെടുത്ത് അതിലിരുന്നു. എന്നോട് അവർക്ക് നേരെയുള്ള ബെഡിലിരിക്കാൻ പറഞ്ഞ് കൈകൊണ്ട് കാണിച്ചു. മേമ പതിഞ്ഞ സ്വരത്തിൽ എന്നോട് ചോദിച്ചു, എന്താ ഞാൻ പറയാൻ പോകുന്നതെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എന്താ നിന്റെ ഉദ്ദേശം? മേമ ചോദിച്ചു. അത് അതൊന്നുമില്ല, ഞാൻ സൺസൈഡിൽ വീഴാൻ പോയപ്പോൾ വിൻഡോയിൽ പിടിച്ചതാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ച് എന്തൊക്കെയോ പറഞ്ഞു. ആ, അതാണ് എനിക്കും അറിയേണ്ടത്. നീ എന്തിനാ അവിടെ കയറിയത്? ചുമ്മാ കയറാൻ അവിടെ ഒന്നും തന്നെയില്ല. സത്യം സത്യം പോലെ പറഞ്ഞു. ഞാനിത് ആരോടും പറയില്ല, ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും അറിയിക്കുമിത്, മേമ്മ പറഞ്ഞു.
വേണ്ട മേമേ, അറിയാണ്ട് ചെയ്തതാ, ഇനി ഒരിക്കലും ചെയ്യില്ല. ഞാൻ വേണമെങ്കിൽ മേമയുടെ കാല് പിടിക്കാം, ആരോടും പറയല്ലേ പ്ലീസ്, ഞാൻ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഡാ, നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇതിനുള്ള ധൈര്യമൊക്കെ? വളരെ മോശം. ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും പോയി നീ ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? ആർക്കറിയാം, മേമ പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നും ഇല്ല മേമേ, ഞാൻ ആദ്യമായിട്ടാ, സത്യം. ആരോടും ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞു. നിനക്ക് എന്ന് മുതലാടാ ഈ അസുഖം തുടങ്ങിയത്? മേമ ചോദിച്ചു. അത് മേമേ, അങ്ങനെയൊന്നുമില്ല, ആദ്യമായിട്ടാ, പ്ലീസ് മേമേ, ആരോടും പറയരുത്, ഞാൻ പറഞ്ഞു. നീ കളവ് പറയരുത്, നീ സത്യം സത്യമായിട്ട് പറഞ്ഞോ, അത് ഞാൻ ക്ഷമിച്ച് ആരോടും പറയില്ല. പക്ഷേ നീ എല്ലാ കാര്യങ്ങളും പറയണം, മേമ പറഞ്ഞു. അത് മേമേ, എനിക്ക് ഒന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാ. അത് കേട്ടതും മേമ ചെറുതായിട്ട് ചിരിച്ചുകൊണ്ട്, അതെന്താടാ നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ? അത് ഇല്ല മേമേ, എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നുമില്ല. ഉണ്ടായിരുന്നു ഒരാൾ, അയാൾ എന്നെ ഇട്ടേച്ചു പോയി. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു, ഞാൻ വിഷമത്തോടെ പറഞ്ഞു. അതൊക്കെ സമയമാകുമ്പോൾ നടക്കൂടാ, നീ എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നത്? മേമ ചോദിച്ചു. നിങ്ങൾക്ക് ഇതുപോലെ പറയാം, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെയായി. അപ്പോൾ എൻ്റെ വിഷമം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. ആ സാരില്ല, എൻ്റെ കാര്യമല്ലേ, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇനി ഉണ്ടാകില്ല, ഞാൻ പറഞ്ഞു. എടാ, ഇതൊന്നും അത്ര വല്ല പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല, നീ വിചാരിക്കുന്ന പോലെ അത്ര സംഭവമൊന്നും അല്ല. ഓ, നിങ്ങൾക്ക് ഇതൊക്കെ അത്ര വലിയ സംഭവമല്ലായിരിക്കും, പക്ഷെ എനിക്കാണ്, ഞാൻ മേമയോട് പറഞ്ഞു. ഓ ഓക്കെ, സമ്മതിച്ചു. നിന്റെ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ, മേമ എന്നോട് പറഞ്ഞു. എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഇങ്ങനൊരു ഇഷ്ടം തോന്നി, എപ്പോഴോ എൻ്റെ മനസ്സിൽ കയറിയതാ, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി, ഒന്ന് ക്ഷമിച്ചേക്ക്, ഞാൻ പറഞ്ഞു. ഉം, ശരി, ഞാൻ ക്ഷമിച്ചു. പെട്ടെന്ന് ഞാൻ ഒരേറെറിഞ്ഞു നോക്കി. ഓക്കെ, മേമ ക്ഷമിച്ചു എന്ന് പറഞ്ഞത് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എനിക്കൊരു കാര്യം തരണം, ഞാൻ പറഞ്ഞു. എന്ത് കാര്യം? ഞാൻ എൻ്റെ ആവശ്യം മേമയോട് പറഞ്ഞു. എടാ അത് അതൊക്കെ തെറ്റല്ലേ, മേമ പറഞ്ഞു. ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, മേമയ്ക്ക് പ്രശ്നമൊന്നുമില്ല. കുറച്ചുകൂടെ മേമയോട് സംസാരിച്ചാൽ മേമ എൻ്റെ സ്വന്തമാകുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.